ചില സമയത്ത് എനിക്ക് വീട്ടിലുള്ള ഒരു കറിയും പറ്റൂല കേട്ടോ. എനിക്ക് സ്വന്തമായിട്ട് എനിക്ക് ഉണ്ടാക്കി കഴിക്കണം. അമ്മ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഉള്ളത് വെച്ച് കഴിക്കടീന്ന് പറയും. എന്നാൽ ഞാൻ എന്ത് ചെയ്യും, അമ്മ വർക്കിന് പോയിന്ന് കണ്ടാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് എൻ്റെ ടേസ്റ്റിനനുസരിച്ച് ഞാൻ കഴിക്കാൻ നോക്കൂട്ടോ. ഇങ്ങനെ ഒരു പരിപാടി ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവും ഞാനിവിടെ അവശേഷിപ്പിക്കൂല കേട്ടോ. ഒക്കെ ഞാൻ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കും. ഇതിലും വലിയ പാത്രങ്ങളൊന്നും കിട്ടിയില്ലേ എന്നൊരു ചോദ്യം വരും. ഇത് ഞാൻ വേണമെന്ന് വെച്ചെടുത്ത പാത്രമാണ്. കുഞ്ഞു പാത്രത്തിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ച് സംഭവങ്ങളാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. കുഞ്ഞു പാത്രം ആയതുകൊണ്ട് തന്നെ വേഗം ചൂടാവും, അതുകൊണ്ട് തന്നെ വേഗം കരിഞ്ഞും പോവും. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ സംഭവം പൊളിയാവും. എല്ലാം ഇട്ടതിന് ശേഷം ഞാൻ ഉപ്പിടാൻ മറന്നുപോയി, അതാണ് ലാസ്റ്റ് ഞാൻ ഉപ്പിട്ടത് കേട്ടോ. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ കൂന്തൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വമ്പയർ ഉപ്പേരിയും പിന്നെ നമ്മുടെ അയിലക്കറിയും ഞാൻ സ്വന്തമായ കൈകളിൽ ഉണ്ടാക്കിയ നമ്മുടെ കൂന്തൽ ഫ്രൈയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഒക്കെ കുഴച്ചിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പൊക്കി പറയുന്നല്ല, കുറച്ച് കരിഞ്ഞെങ്കിലും സംഭവം കൊള്ളായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ബൈ.